വണ്ടി കയറി, വണ്ടി കയറി, ഗ്ലാസ് കയറ്റി ഉള്ളിലേക്ക് കയറും.
തന്നെ ഇതാ കയറി, ഒരുത്ത വണ്ടിമ്മ കയറി കണ്ടോ? ആ ഇവ ഇതാണ് നോളജ് സിറ്റിയിലെ ആ വലിയ പള്ളി. ചുരത്തിലെ എട്ടാം വളവ് ഒമ്പതാം വളവിന്റെ താഴെ എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഒന്ന് ഇതിമ്മ കയറി നിൽക്കാൻ കഴിയോ?
നല്ല ചൂട്. ഞാൻ കയറിയില്ല, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
ഏ ഇല്ല, ധൈര്യത്തിൽ നിന്നോ. അത് കുരങ്ങന്മാരൊക്കെ നടക്കുന്നത് കണ്ടില്ല? അതേ വണ്ടിന്റെ മേലെ ഹൈവ മൂന്ന്.
രണ്ടാമത്തെ ആളും കയറി.
ഞാനേ അവിടെ ഹൈവേ പോലീസ് ഉണ്ട്, എന്നാലും ഞാൻ പെട്ടെന്നൊരു സംഭവം കാണിച്ചു തരാം, അതിന് വേണ്ടി നിർത്തിയതാണ് കേട്ടോ. മണ്ണ് ഇടിഞ്ഞു വന്ന സ്ഥലമാണിത്. ഇവിടെ മൊത്തം ബ്ലോക്കായിരുന്നു. രണ്ട് ദിവസം മൂന്ന് ദിവസം ചുരം മൊത്തം ബ്ലോക്കായിരുന്നു. പൈതൃക ഗ്രാമം, പൈതൃക പൈ
പൈതൃക ഗ്രാമം.
പൈതൃക ഗ്രാമം. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞങ്ങളിന്ന് രണ്ടുപേരും കൂടെ നാട്ടിലോട്ടൊന്ന് പോവാണ് കേട്ടോ. അപ്പോൾ കൽപ്പറ്റ കഴിഞ്ഞു, ചുണ്ടേൽ കഴിഞ്ഞു, ചുരത്താനായി. ചെറിയൊരു വീഡിയോ, ചുരത്തിന്റെ വിശേഷങ്ങൾ ഒക്കെ ആയിട്ട്. ഇപ്പൊ വയനാട് നല്ല ക്ലൈമറ്റാട്ടോ. ഇപ്പം നാട്ടിൽ നല്ല ചൂടല്ലേ, പക്ഷെ ഇവിടെ വെയിലിന് ചൂടുണ്ടെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പ് ക്ലൈമറ്റാണ്. ഇപ്പം വയനാട് സന്ദർശിക്കാൻ ബെസ്റ്റ് ടൈമാണ് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളൊക്കെ. ഇപ്പൊ ഇവിടെ നാട്ടിൽ സീസണായും തുടങ്ങി. ഇപ്പം ടൂറിസ്റ്റുകളൊക്കെ കൂടുതലായിട്ട് കയറി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മളിപ്പോ വൈത്തിരി ടൗണിലെത്തിട്ടോ. ഇതാണ് വൈത്തിരി ടൗണ്. നമ്മളെ നാടിനെ സംബന്ധിച്ചിടത്തോളം വയനാട് അത്യാവശ്യം നല്ല ക്ലീൻ ഏരിയ ആണ് കേട്ടോ ടൗണുകളൊക്കെ. ഇപ്പോൾ വൈത്തിരി ടൗൺ ആയാലും കൽപ്പറ്റ ആയാലും സുൽത്താൻ ബത്തേരി സുൽത്താൻ ബത്തേരി ടൗണൊക്കെ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള ഒരു ടൗണാണ്. അതേമാതിരി ഇവിടെ അത്യാവശ്യം നിയമങ്ങളൊക്കെ കർശനമായിട്ട് പാലിക്കും ആൾക്കാർ. ഡ്രൈവിംഗ് ഒക്കെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ബൈക്കിലൊക്കെ ഹെൽമെറ്റ് ഇല്ലാതെ പോലെ, പക്ഷെ ഇവിടെയൊക്കെ എപ്പോഴും ഹെൽമെറ്റൊക്കെ ഇട്ട് എല്ലാ നിയമങ്ങളൊക്കെ പാലിച്ചിട്ടാണ് യാത്രകളൊക്കെ വയനാട്. അത് നിയമം കുറച്ചുകൂടെ കർശനാണ്, അതുകൊണ്ടാണ്. ഇത് ഓൾഡ് വൈത്തിരിയാണ് കേട്ടോ, പഴയ വൈത്തിരി. ഈ വൈത്തിരി ലക്കിടി വ്യൂ പോയിന്റ് കഴിഞ്ഞ് വൈത്തിരി വരെ കുറെ അഡ്വഞ്ചർ പാർക്കുകളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പൊ. ഇപ്പൊ പുതിയതായിട്ട് വന്നതാണ്. നമുക്ക് പോണ വഴിക്ക് അത് ഞാൻ കാണിച്ചു തരാം. മുമ്പ് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ പൂക്കോടിലേക്ക് മാത്രമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറെ ഇപ്പൊ എന്നൂര് വന്നു, വൈത്തിരി പാർക്ക് വന്നു, അതേപോലെ കുറെ സംഭവങ്ങൾ ഇപ്പോൾ ഇതിന്റെ ഇടയിലായിട്ട് വന്നു. അപ്പൊ ടൂറിസ്റ്റുകൾ കൂടുതൽ വന്ന് ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോണ സംഭവങ്ങളൊക്കെ ഉണ്ട്. മുന്നോട്ട് കയറാ പിന്നെ കാരാപ്പുഴ ഡാം, ബാണാസുര ഡാം ഒന്നും പോവാതെ തിരിച്ചു പോലാ പലരും ചെയ്യല്.
ഇതാ ഈ കാണുന്ന വഴിയാണ് കേട്ടോ പൂക്കോട് ലേക്കിലോട്ടുള്ള വഴി. ഈ റൈറ്റിലോട്ട് പോണത്. നമ്മൾ അവിടുന്ന് ചുരം കയറി വരികയാണെങ്കിൽ ഇവിടെ എത്തുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞാൽ പൂക്കോട് ലേക്കിലോട്ടുള്ള വഴിയാണ്. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഇന്നുണ്ട് ഇവിടെ വഴി. ഇവിടുന്ന് അങ്ങോട്ട് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ റൂട്ട് റൂട്ടിൽ തന്നെ കുറെ ആൾക്കാർ പാർക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും ഈ സമയത്തൊക്കെ. ഇപ്പൊ ടൂറിസ്റ്റ് ടൂറിസത്തിന് കുറച്ചും കൂടി നല്ല ക്ലൈമറ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെയാണ് കേട്ടോ കൂടുതൽ. ഇവിടെ ബങ്കി ജമ്പൊക്കെ ഉണ്ട്. ഇതാ ക്രെയിൻ വെച്ചിട്ടുണ്ട്. ഈ ക്രെയിനിന്റെ മേലെ നിന്ന് താഴോട്ട് ചാടുന്നതും പിന്നെ ഇവിടെ ഒരു നല്ലൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ ഉണ്ട്. ഇത് മേലെ ഗ്ലാസ് ബ്രിഡ്ജ്. ഈ വലത്ത് ഭാഗത്ത് കാണുന്ന കാണുന്ന മലമുകളിൽ കാണില്ല, അതാണ് ഈ എന്നൂര് പൈതൃക ഗ്രാമം പറഞ്ഞ് ഗവൺമെന്റിന്റെ എന്നൂര് പൈതൃക ഗ്രാമം, പൈതൃക പൈ
പൈതൃക ഗ്രാമം.
പൈതൃക ഗ്രാമം. അപ്പോ ഇവിടെ നിന്ന് കാണാം. ഇതിന്റെ ടിക്കറ്റ് എടുക്കണൊക്കെ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ മതി കേട്ടോ, നമുക്ക് അവിടെ കാണാം. ഇവിടുന്ന് അങ്ങോട്ട് മലന്റെ മുകളിലോട്ട് ജീപ്പ് സർവീസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ അതിന്റെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ റൈറ്റിലൊക്കെ വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ചെങ്ങലമരം, അതായത് കരിന്തണ്ടനെ ഇതുള്ളത് ഇവിടെയാണ്. ഇതാണ് കേട്ടോ കരിന്തണ്ടനെ തളച്ചത് ചെങ്ങലമരം എന്ന് പറഞ്ഞാൽ അവിടെ ചെങ്ങല തൂങ്ങി കിടക്കുന്നുണ്ട്. ഇത് വരുന്നത് ജസ്റ്റ് നമ്മൾ ചുരം കയറി ജസ്റ്റ് അര കിലോമീറ്റർ കഴിഞ്ഞാൽ കേട്ടോ. ഇവിടുന്ന് അങ്ങനെ അര കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ചുരമായി. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ വന്നാൽ ഇടത് ഭാഗത്താണ് ഉള്ളത്. അങ്ങനെ നമ്മൾ ചുരം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാണ് കേട്ടോ. നല്ല ചെക്കിംഗ് ആണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വയനാടിൽ എപ്പോഴും ചെക്കിംഗ് ഒക്കെ കൂടുതലാണ്. നിയമം എല്ലാവരും പാലിക്കേണ്ടി വരും, നിർബന്ധമാണ് സമയത്ത്. അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ലക്കിടി വ്യൂ പോയിന്റ് ഇവിടെ ഇവിടെ അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടാകുന്ന ഏരിയയാണ്. ഇപ്പം ഏകദേശം ഉച്ച സമയമാകാനായി, അതുകൊണ്ട് കുറച്ച് പേരൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഹൈവേ പോലീസ് ഉണ്ട് കണ്ടോ, വണ്ടി നിർത്താൻ പാടില്ല. അപ്പൊ ഇവിടെ നിർത്തിയ വണ്ടിക്ക് ഇതാ ഫൈൻ ഇടുന്നുണ്ട്. നമ്മളൊന്ന് നിർത്താൻ വിചാരിച്ചിരുന്നു, പക്ഷെ ഹൈവേ പോലീസ് അവിടെ നിൽക്കുന്നത് കൊണ്ട് ഇനിയിപ്പോ നിർത്താൻ കഴിയൂല, പോണം.
ഇങ്ങോട്ട് ഇറങ്ങുന്നു.
ഞാനേ അവിടെ ഹൈവേ പോലീസ് ഉണ്ട്, എന്നാലും ഞാൻ പെട്ടെന്നൊരു സംഭവം കാണിച്ചു തരാം, അതിന് വേണ്ടി നിർത്തിയതാണ് കേട്ടോ. ഇതാണ് ലക്കിടി വ്യൂ പോയിന്റ്, കണ്ടില്ലേ? അന്ന് ചുരത്തില് മണ്ണിടിഞ്ഞില്ലേ, അതാണിത് കേട്ടോ. അന്ന് മണ്ണ് ഇടിഞ്ഞു വന്ന സ്ഥലമാണിത്. ഇവിടെ മൊത്തം ബ്ലോക്കായിരുന്നു. രണ്ട് ദിവസം മൂന്ന് ദിവസം ചുരം മൊത്തം ബ്ലോക്കായിരുന്നു. ഇതാണ് മണ്ണിടിഞ്ഞത്. ഭയങ്കര ഹൈറ്റിൽ നിന്നാട്ടോ വന്നത്. ഇതൊരു ഏകദേശം നല്ല ഹൈറ്റ് ഉണ്ട്. ഈ ഹൈറ്റിൽ നിന്ന് മണ്ണും വെള്ളം പാറൊക്കെ പാടെ വന്ന് ഇവിടെ മൊത്തം അതിലെങ്ങനെ അങ്ങോട്ട് ഒലിച്ചു പോയി. കാരണം ഈ ഭാഗം മൊത്തം ബ്ലോക്കായിരുന്നു. മൂന്ന് ദിവസത്തോളം വയനാടുക്ക് ഈ ചുരം ബ്ലോക്ക് ആക്കിയിട്ടായിരുന്നു. ഇതാണ് വ്യൂ പോയിന്റ്. ഓക്കെ, ഞാൻ പെട്ടെന്ന് പോട്ടെ, കാരണം അവിടെ ഹൈവേ പോലീസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ പാർക്കിങ് അതിൻ്റെ ശേഷം കുറച്ചും കൂടി കർശനാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിർത്താൻ പാടില്ല. ബ്ലോക്കാണെന്ന് അറിയില്ല, അത്യാവശ്യം നല്ല ട്രാഫിക് കാണുന്നുണ്ട്. സ്ലോ ആണല്ലോ റണ്ണിങ്. ചില സമയത്ത് എന്തെങ്കിലും ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ സ്ലോ റണ്ണിങ് ആയിരിക്കും, സമയം പിടിക്കും. ചുരം ഫ്രീ ആണെങ്കിൽ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചുരം താഴെ എത്താൻ കഴിയും കേട്ടോ, ചുരം മൊത്തം കവർ ചെയ്തിട്ട്. പക്ഷേ ബ്ലോക്ക് ആണെങ്കിൽ മണിക്കൂറുകൾ കിടക്കേണ്ടിയും വരും, അതാണ് പ്രശ്നം. ഇതാണ് ഒമ്പതാമത്തെ വളവ്. അതായത് താഴേന്ന് കയറുമ്പോൾ ഇത് ഒമ്പതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇപ്പോൾ അത് ഒന്നാമത്തെ വളവായിട്ടാണ് തോന്നുന്നത് അല്ലേ?
ഉം. നമുക്കിനി
ഇന്ന് നേരത്തെ ഒരു പിന്നെ വലിയ പാണ്ടിലോറി ഉണ്ടായിരുന്നു മുന്നിൽ, അതായിരുന്നു കേട്ടോ തിരക്ക്. പിന്നെ അങ്ങ് ഫ്രീ ആയി, ഇപ്പൊ ഫ്രീ ആയിട്ട് പോകുന്നുണ്ട്. എടി അതാ ഒരു കൊരങ്ങനെ, കൊരങ്ങനെ ഇവിടെ കൊരങ്ങനെ അതാ ബോർഡിൽ കയറി നിൽക്കണേ. ക്യാമറയിൽ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. ഈ സമയത്തൊക്കെ ഇതിപ്പോ പിന്നെ ഉച്ച സമയമായില്ലേ, ഉച്ച സമയത്തൊക്കെ ചില സമയത്ത് കിട്ടും. രാവിലെ വൈകുന്നേരമാണ് ഇങ്ങനെ മൃഗങ്ങളൊക്കെ ഉണ്ടാവുക.
വെയിലിന് നല്ല ചൂടല്ലേ?
വെയിൽ, ആ അതെ, വെയിലിന് നല്ല ചൂടുണ്ട്. അപ്പൊ നമുക്ക് ഗ്ലാസിന്റെ ഉള്ളിലൂടെ കാറ്റ് തട്ടാതൊക്കെ വെയിൽ കൂടുമ്പോ കൊരങ്ങ ചില സമയത്ത് ഈ കുരങ്ങുകൾ റോഡിന് കുറുകെ ചാടും. വണ്ടിക്ക് തട്ടിയ പണിയാണ് കേട്ടോ, ശ്രദ്ധിക്കണം ഇതിലെ വണ്ടി ഓടിക്കുമ്പോൾ.
മക്കളൊക്കെ അതായി മേലെ കയറി നിന്നൊക്കെ പോകുന്നു. ഡേഞ്ചറാണ്, ശ്രദ്ധിക്കണം. സൺറൂഫ് ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൂടെ തലയിട്ടിട്ട് നിൽക്കുക. പഴയ രീതിയിലല്ല, ആരെങ്കിലും ബാക്കിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് എം വി ഡി പിന്നെ പോലീസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കേസാണ്. ഇപ്പോൾ താഴോട്ട് നല്ല കാഴ്ച. ഇത് എങ്ങോട്ട് എടുത്താൽ അതൊക്കെ ഞങ്ങൾ ഇവിടെ നിർത്തട്ടോ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇപ്പൊ അവിടെ എം വി ഡി മറ്റേ ഇവരവിടെ ഹൈവേ പോലീസ് വന്ന് കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ട് താഴോട്ട് നമ്മളെ
കൊരങ്ങ കൊരങ്ങന്മാർ ഇഷ്ടം പോലെ ഇട്ടിട്ടോ.
മർക്കസ്, ആ അത്യാവശ്യം നല്ല കുരങ്ങന്മാരുണ്ട്.
ക്യാമറയും തട്ടിപ്പറിച്ച് ഓടുന്ന നോക്കിക്കോ.
ആ അതൊക്കെ കുരങ്ങന്മാരുണ്ട് കേട്ടോ.
നിങ്ങളാ നോക്കി ഓട്ടം ഇടുന്നുണ്ട്.
നമ്മളെ നോട്ടുണ്ട് വണ്ടി.
ക്യാമറ ക്യാമറ മുറുക്കി പിടിച്ചോ.
ഇവരെ ആ ഇവര് അക്രമകാരികളാണ് കേട്ടോ. ചില സമയത്തൊക്കെ ഫുഡിനും വേണ്ടിയാണ്. പക്ഷെ നമ്മൾ വണ്ടിയൊക്കെ തുറന്നു വെച്ച് പോയാൽ അതിന് സാധനങ്ങളൊക്കെ എടുക്കും കണ്ടോ.
വണ്ടി അടച്ചിട്ടിറങ്ങേ.
ആ ഒരുത്തനതാ കയറി, ഒരുത്തൻ വണ്ടിമ്മ കയറി കണ്ടോ.
ആ വണ്ടിയുമ്പോ കേറി, വണ്ടി കേറി. ഗ്ലാസ് കയറ്റി ഉള്ളിലേക്ക് കയറും.
ആ ഇവ എന്താ അവന്റെ ഇരുത്തം കണ്ടോ.
ഞങ്ങളടുത്ത് ഒന്നുമില്ലടാ തരാന്, പാവം.
ഫുഡ് സാധാരണ ഉണ്ടായിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ, പക്ഷെ ഇപ്പം ഇന്ന് ഒന്നും എടുത്ത് ഇന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
ഇന്നത്തെ ഒന്നുമില്ല കൊടുക്കാൻ പറ്റിയത്. ഗ്ലാസും കയറി അങ്ങട്ട്.
അതായത് ഏതെങ്കിലും ഒരു വണ്ടി ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അവരിങ്ങനെ വന്ന് നോക്കും. ഇപ്പൊ അവിടെ ഒരു വണ്ടി ഉണ്ട്, അവരടുത്തൊന്നും ഇല്ലാന്ന് കണ്ടപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. കണ്ടല്ലോ, രണ്ടാളായി വണ്ടിന്റെ മേലെ.
രണ്ടാമത്തെ ആളും കേറി.
അയവ മൂന്ന്,
അടിപൊളി.
ഇതാ നാലാൾക്കാർ ഇതാ വണ്ടിമ്മ കയറി കഴിഞ്ഞ്. ഇപ്പൊ ഇത് മൂത്രം വെച്ച് അപ്പൊ ഇല്ല, ഈ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ മാന്തിക്കളി.
നിങ്ങൾ ഇറങ്ങണോ? ചിലപ്പം തോളിലേക്കൊക്കെ കേറിയാല്
ആ അപ്പം ഒന്നുമില്ലാന്ന് കാണുമ്പോൾ ടയറിൽ കൊടുങ്ങാതെ നിന്നാ മതി.
ഇറങ്ങിപ്പോയി. ഇറങ്ങുന്നില്ലേ?
നോക്കണം, ഒന്ന് ഇറങ്ങണം. ഇനി ഇവരൊന്ന് മാറിയാലേ നമുക്ക് ഡോറ് തുറക്കാൻ പറ്റുള്ളൂ.
ആ പതുക്കെ തുറന്നാ മതി, അന്നേരം ഓല് മാറിക്കോളും.
സംഭവം നമ്മൾ ശ്രദ്ധിക്കണം, ഇവർക്ക് അപകടമൊന്നും പറ്റാൻ പാടില്ല. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങിപ്പോവും, നല്ല കേസായി മാറും.
നമുക്ക് പണി കിട്ടും.
എന്താ സംഭവം, മുഖമൊക്കെ കണ്ടിട്ട് കണ്ടില്ലേ, പാവം തോന്നുന്നു. ഇത്രയും പാവത്താനായിട്ട് നിൽക്കണം. ഇന്നാണെങ്കിൽ ഒന്നും എടുത്തിട്ടുമില്ല.
ഞങ്ങൾക്ക് തിന്നാൻ കൊടുക്കാനൊന്നുമില്ല നമ്മളെ.
ഞങ്ങളൊന്ന് ഏതായാലും പുറത്തോട്ട് ഇറങ്ങട്ടെ കേട്ടോ. പുറത്തോട്ട് ഇവിടെ വെക്കാന്ന് വിചാരിച്ചു, പക്ഷേ ഇവർ മാറാത്തോണ്ട് ഇറങ്ങിയ എന്നിട്ടൊന്ന് മാറ്റിയത്. പ്രതീക്ഷയോടുകൂടിയുള്ള വരവാണ്. അങ്ങനെ ചുരം വ്യൂ പോയിന്റിലാട്ടോ ഉള്ളത്. ഇത് ലക്കിടി വ്യൂ പോയിന്റ് അല്ല, അതിൻ്റെ നേരെ താഴെയുള്ള ഒരു വ്യൂ പോയിന്റാണ്. ഇത് ഇവിടെ അടുത്താണ് ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കിയത് ഇവിടെ വണ്ടി നിർത്താനൊക്കെ. ഇത് കണ്ടില്ലേ, നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ട്. ആ ദൂരെ കാണുന്നതാണ് മർക്കസ് നോളജ് സിറ്റി കേട്ടോ. നമുക്ക് നോളജ് സിറ്റി ഒന്ന് സൂം ചെയ്ത് നോക്കാം.
ഇതാണ് അതിൻ്റെ ബിൽഡിങ്ങുകളൊക്കെ. ഇതാണ് നോളജ് സിറ്റിയിലെ ആ വലിയ പള്ളി. ചുരത്തിലെ എട്ടാം വളവ് ഒമ്പതാം വളവിൻ്റെ താഴെ എന്നുള്ളൊരു വ്യൂ ആണ് കേട്ടത്. അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. കുരങ്ങന്മാരിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ക്യാമറ പിടിച്ച് പോയാൽ കഴിഞ്ഞു. താഴോട്ട് കണ്ടില്ലേ, അത്യാവശ്യം നല്ലൊരു കൊക്കയാണ്.
നല്ല വെയിലില്ലേ?
ചാടണ്ട, അത് നല്ല
നല്ല വെയിലുണ്ട്, നല്ല ചൂട്.
ഒന്ന് ഇതിമ്മ കയറി നിൽക്കാൻ കഴിയുമോ?
ഞാൻ കയറിയില്ല, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
ഏ ഇല്ല, ധൈര്യത്തിൽ നിന്നോ. അത് കുരങ്ങന്മാരൊക്കെ നടക്കുന്നത് കണ്ടില്ല, അതേമാതിരി അതിലെ കൂടെ നടന്നാൽ മതി.
ആ, നല്ല കളിയായി. പോലീസുണ്ടല്ലോ. എന്ത് പേടിയാ?
ഇവിടെ ചായ കുടിക്കാനൊക്കെ നിർത്താം. ഇവിടെ ഹൈവേ പോലീസ് വന്ന് നിൽക്കുകയാണ്. ഇന്നിപ്പോ പാർക്കിംഗ് ഇല്ല, നല്ല ഫൈനാ. ചായ കുടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ നിന്ന് നിർത്താൻ വയ്യ. ഇനി താഴെ ഇറങ്ങിയിട്ട് കുടിക്കാം. അപ്പം എന്നാ ഇങ്ങോട്ട് തിരിച്ചാ സുഹൃത്തുക്കളെ, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം, കാരണം ചുരം കയ്യാറായി, രണ്ടാം വളവ് കഴിഞ്ഞു, ഇനി ഒരൊറ്റ ചുരം കൂടി ഇറങ്ങാനുള്ളൂ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട്, എന്തൊരു വരവാ വരുന്നത്, പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ചുരം കുറച്ചൊക്കെ ബ്ലോക്ക് ഉണ്ട് താഴോട്ട് ഇറങ്ങിയപ്പോൾ, വലിയ ലോറികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പ്രശ്നം, അല്ലാതെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല, സ്ലോ റണ്ണിങ് ആണ്. അപ്പം വീണ്ടും ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഒരു അടിപൊളി വീഡിയോ ആയിട്ട്, ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇത് ചെറിയൊരു വീഡിയോ, നാട്ടിലോട്ട് പോണൊരു വീഡിയോ ആണ്. അപ്പം വയനാട് ചുരമായപ്പോൾ ഒന്ന് എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. Okay okay thank you.